കുടുംബകാര്യങ്ങളിലൊക്കെ നമ്മളെ കൗൺസിലറായ നമ്മളെ വാർഡിൻ്റെ കൗൺസിലർ അമിതമായി കുടുംബകാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞ് ജ്യേഷ്ഠനാണിന്ന് മരിച്ച ദിലീപ് കുമാർ.
ആരാ
എൻ്റെ പേര് രതീഷ് എന്നാണ്, അനിയനാണ്. എൻ്റെ ചേട്ടൻ്റെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്ന് ഞാൻ സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം സാമ്പത്തികമായിട്ടുള്ള ഒരിതും ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു കേസിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അതിലുപരി മാനസികമായിട്ട് അവന് പല കാര്യങ്ങൾ കൊണ്ടൊരു സമ്മർദ്ദം ഉണ്ടായിരുന്നു. കുടുംബകാര്യങ്ങളിലൊക്കെ നമ്മളെ കൗൺസിലറായ നമ്മളെ വാർഡിൻ്റെ കൗൺസിലർ അമിതമായി കുടുംബകാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞു.
ആരാ ഗ്രാമ പ്രവീണാണോ?
ഗ്രാമം പ്രവീണ് അമിതമായിട്ട് കുടുംബകാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട് നിരന്തരം. അങ്ങനെ ചേട്ടത്തി ഇവിടെ കുറച്ച് ദിവസം കൊണ്ട് വീട്ടിലാണ് നിൽക്കുന്നത്. വരും പോകുമെങ്കിലും ഇന്നലെ അവിടെ വന്നപ്പോൾ വരാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ പ്രവീൺ ഇന്നലെ അവിടെ വന്നിരുന്നു, അവിടെ കോടതിയിൽ. അപ്പോൾ അവനും ചോദിച്ചു, ആ പ്രവീൺ എന്തിനാണ് അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാൻ വരുന്നത് എന്ന് ചോദിച്ചു. എൻ്റെ അടുത്തും പറഞ്ഞിരുന്നു കാര്യങ്ങൾ, കുടുംബകാര്യങ്ങളിലൊക്കെ അവൻ അനാവശ്യമായിട്ട് ഇടപെടുന്നു. സ്റ്റേഷനിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. നീതി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
നീ നീതി ലഭിക്കണം അല്ലേ?
ലഭിക്കണം.
അന്വേഷണം നടത്തി നീതി ലഭിക്കണം.
അന്വേഷണം പോലീസ് അന്വേഷിക്കട്ടെ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അതിനകത്തൊരു പങ്കുണ്ടെങ്കിൽ അതന്നെ അന്വേഷിക്കണം. അപ്പോൾ കുടുംബത്തിനൊരു നീതി കിട്ടണം.